നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. 9846052662.
കഴിഞ്ഞ ദിവസം രാത്രി മെൽബണിലുടനീളം നടന്ന സെമിറ്റിക് വിരുദ്ധ സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. മെൽബണിലെ ഈസ്റ്റ് സിനഗോഗിനെ തീയിടുകയും ഇസ്രായേലിലെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറന്റിനു നേരെ പ്രതിഷേധക്കാർ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് ഗ്രീൻസ്ബറോയിലെ ഒരു കമ്പനിയിൽ നടന്ന ആക്രമണ സംഭവങ്ങളെയും പോലീസ് ജൂതവിരുദ്ധ ആക്രമണങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി അന്വേഷിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ആക്രമണങ്ങളെയും അപലപിച്ചുകൊണ്ട് വിക്ടോറിയൻ പ്രീമിയറും പ്രതിപക്ഷവും ജൂത സമൂഹത്തിലെ അംഗങ്ങൾക്കൊപ്പമുണ്ടെന്ന് അറിയിച്ചു. സിനഗോഗിന് നേരെയുണ്ടായ തീപിടുത്തത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അറിയിച്ചു. ഇത്തരം പ്രവർത്തികൾക്ക് ഉത്തരവാദികളായവർ നിയമത്തിന്റെ മുഴുവൻ ശക്തിയും നേരിടേണ്ടി വരുമെന്നും ഈ ശ്രമത്തിന് സർക്കാർ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും ആൽബനീസ് പറഞ്ഞു. ആക്രമി സിനഗോഗിന്റെ മുൻവാതിൽ ദ്രാവകമൊഴിച്ച് തീയിടാൻ ശ്രമിച്ച സമയത്ത് അകത്ത് 20ഓളം പേർ ഉണ്ടായിരുന്നു. ഇവരെ പരിക്കുകളില്ലാതെ ഒഴിപ്പിക്കാൻ സാധിച്ചു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ ചൊല്ലിയുള്ള സംഘർഷങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രാജ്യത്ത് നിരവധി സെമറ്റിക് വിരുദ്ധ ആക്രമണങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയൻ നടൻ ജൂലിയൻ മക്മോഹൻ അന്തരിച്ചു. ക്യാൻസറിനോട് പൊരുതിയാണ് 56-ാം വയസ്സിൽ അദ്ദേഹം ലോകത്തിനോട് വിട പറഞ്ഞത്. ഓസ്ട്രേലിയൻ സോപ്പ് ഓപ്പറയായ ഹോം ആൻഡ് എവേയിലൂടെയാണ് മക്മോഹൻ തന്റെ കരിയർ ആരംഭിച്ചത്. തുടർന്ന് US television ഷോകളിലും സിനിമകളിലും അഭിനയിച്ചുകൊണ്ട് അന്താരാഷ്ട്ര പ്രശസ്തി നേടിയിരുന്നു. നിപ്പോട്ടിക് എന്ന ചിത്രത്തിലെ ഡോക്ടർ ക്രിസ്ത്യൻ ട്രോയ്, ചാംപ്ഡ് എന്ന ചിത്രത്തിലെ കോൾ ടർണർ, ഫാന്റാസ്റ്റിക് ഫോർ സിനിമകളിലെ വില്ലൻ ഡോക്ടർ ഡൂം എന്നിവ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ പ്രകടനങ്ങളിൽ ഉൾപ്പെടുന്നു. വൈറ്റ് ഹൌസിൽ നിന്നുള്ള തിരിച്ചടി ആശങ്കകൾക്കിടയിലും യുഎസ് ടെക് ഭീമന്മാരുടെ നയത്തിൽ ഉറച്ചു നിൽക്കാൻ ഓസ്ട്രേലിയ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന ആശങ്കകൾക്കിടയിലും വിദേശകാര്യമന്ത്രി പെന്നി വോങ് ലേബർ സർക്കാർ തങ്ങളുടെ പ്രതിബദ്ധതയിൽ ഉറച്ചു നിൽക്കുമെന്ന് സ്ഥിരീകരിച്ചു. യുഎസ് ടെക് ഭീമന്മാരെക്കുറിച്ചുള്ള ഓസ്ട്രേലിയൻ സർക്കാർ നയത്തിൽ മാറ്റം വരുത്തില്ലെന്ന് അവർ വ്യക്തമാക്കി. പ്രാദേശിക വാർത്താ ബിസിനസ്സുകൾക്ക് അവരുടെ ഉള്ളടക്കത്തിനായി വലിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്ക് പണം നൽകണമെന്നാവശ്യപ്പെടുന്ന ന്യൂസ് മീഡിയ ബാർഗെയിൻ കോഡ് പോലുള്ള ഓസ്ട്രേലിയയുടെ നിയമങ്ങളുമായി ഈ നിലപാട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. നയം അമേരിക്കയുമായി നയതന്ത്രപരമോ വ്യാപാരപരമോ ബന്ധപ്പെട്ടതോ ആയ സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കകൾക്കിടയിലാണ് സർക്കാരിന്റെ ഉറച്ച തീരുമാനം.
10 ബില്യൺ ഡോളറിന്റെ ഭവന പദ്ധതിയെക്കുറിച്ച് ഓസ്ട്രേലിയൻ സർക്കാർ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തിറക്കി. അടുത്ത 4 വർഷത്തിനുള്ളിൽ 55,000 അഫോർഡബിൾ ഹോംസ് നിർമ്മിച്ച് ദേശീയ ഭവന പ്രതിസന്ധി പരിഹരിക്കാനാണ് സർക്കാർ തീരുമാനം. ഈ സംരംഭത്തിന് 10 ബില്യൺ ഡോളറിന്റെ ഹൗസിംഗ് ഓസ്ട്രേലിയ ഫ്യൂച്ചർ ഫണ്ട് പിന്തുണയുണ്ട്. ഇത് സാമൂഹികവും സാമ്പത്തികവുമായി താങ്ങാനാവുന്നതുമായ ഭവനങ്ങളുടെ നിർമ്മാണത്തിന് ധനസഹായം നൽകുന്ന നിക്ഷേപ ഫണ്ടാണ്. രാജ്യത്തുടനീളമുള്ള ഗുരുതരമായ ഭവന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും വാടക നിരക്ക് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ ഭവന പദ്ധതി. വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ റോഡുകളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഉണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ 5 പേർ മരണപ്പെട്ടു. ഒരു ദശാബ്ദത്തിനിടയിൽ ഏറ്റവും ഉയർന്ന റോഡ് അപകട നിരക്കിലാണ് സംസ്ഥാനത്തെ റോഡ് മരണസംഖ്യ ഇപ്പോൾ ഉള്ളത്. മരണസംഖ്യ ഉയരുന്നതിൽ റോഡ് സുരക്ഷാ കമ്മീഷണറും റോഡ് പോലീസിംഗ് കമാൻഡറും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വെസ്റ്റേൺ റോഡുകളിൽ 93 മരണങ്ങൾ ഉണ്ടായി. ഈ വർഷം ഇത് 103ആയി. കുറഞ്ഞത് ഒരു ദശാബ്ദത്തിനിടയിൽ ഏറ്റവും ഉയർന്ന കണക്കാണിത്. അപകടാവസ്ഥയിലുള്ള ആശുപത്രി കെട്ടിടങ്ങളുടെ വിവരം ശേഖരിക്കാൻ ആരോഗ്യവകുപ്പ്. ആശുപത്രി കെട്ടിടങ്ങളുടെ സ്ഥിതിവിവരം ശേഖരിക്കാനാണ് നിർദ്ദേശം. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന സാഹചര്യത്തിലാണ് നടപടി. സംസ്ഥാനത്തെ നിപ സമ്പർക്ക പട്ടികയിൽ ആകെ 425 പേരുള്ളതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറത്ത് 228 പേരും പാലക്കാട് 110 പേരും കോഴിക്കോട് 87 പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് 12 പേരാണ് ചികിത്സയിലുള്ളത്. 5 പേർ ICU ചികിത്സയിലാണ്. നീരവ് മോദിയുടെ സഹോദരൻ നെഹാൽ ദീപക് മോദിയെ അമേരിക്കയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ അധികൃതർ നൽകിയ അഭ്യർത്ഥന പ്രകാരമാണ് അറസ്റ്റ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് അറസ്റ്റ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.